വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്.
നവജാത ശിശുക്കൾക്ക് പോലും ജരാനര ബാധിച്ച കേരളത്തിൽ പാലാഴി മഥനത്തിന്റെ സമയം സമാഗതമായിരിക്കുന്നു എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് 2010-ൽ വടകര ടൗൺ ഹാളിൽ ആരംഭിച്ച ഹരിതാമൃതം 15-ാമത് വർഷത്തെ വാർഷികം ഈ വർഷം ആചരിക്കുകയാണ്. ഇതിൽ അനാഥരാക്കരുത് മാതാപിതാക്കൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പരിപാടിയാണ് ഈ വർഷം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക സെമിനാർ ഈ ഹരിതാമൃതത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ AK കസ്തൂർബയാണ്. കോഴിക്കോട് NITയിലെ പ്രൊഫസറായ ഡോക്ടർ AK Kasturba ഈ അനാഥരാക്കരുത് മാതാപിതാക്കൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ഹരിതാമൃതത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. നാളെ വൈകുന്നേരം 3 മണിക്ക് ഹരിതാമൃതം ഉദ്ഘാടനം ചെയ്യപ്പെടും. നമ്മുടെ വടകരക്കാരനും കൂടിയായ കോഴിക്കോട് സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ KKN Kurup നാളെ 3 മണിക്ക് ഹരിതാമൃതത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, പിന്നെ ഫെബ്രുവരി 6 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ നിരവധി പഠന ക്ലാസ്സുകളാണ്. ഇവിടെ നമ്മൾ പിന്നെ ഫെബ്രുവരി 9-ാം തീയതി ഹോർത്തൂസ് മലബാറിക്കൂസിനെ കുറിച്ചുള്ള ചർച്ചയാണ്. സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ് ആ ചർച്ച സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കൊച്ചി സർവകലാശാലയുടെ മുൻ സെനറ്റ് മെമ്പറായിട്ടുള്ള ശ്രീ RS ഭാസ്കറാണ് ഈ ഹോർത്തൂസ് മലബാറിക്കൂസിന്റെ ചർച്ച ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ 10-ാം തീയതി കേരള ജൈവ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാറാണ്. ജനിതക മാറ്റം വരുത്തിയിരിക്കുന്ന വിത്തുകളുടെ ദോഷവശങ്ങൾ എന്നതാണ് ആ വിഷയത്തിന്റെ പേര്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആശ സംസ്ഥാന കോർഡിനേറ്ററായിട്ടുള്ള ശ്രീമതി S Usha അവറുകളാണ്. അതേപോലെ ഓയിസ്ക ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ കാർബൺ ക്രെഡിറ്റ് സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി 8-നാണ് കാർബൺ ക്രെഡിറ്റ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ വടകര MP Shri Shafi പറമ്പിലാണ് പ്രസ്തുത സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രസിഡന്റ് ശ്രീ രമേശൻ പാലേരിയാണ്. അതേപോലെ തന്നെ ഫെബ്രുവരി 11-ന് കാലത്ത് 10 മണിക്ക് ആരോഗ്യ സെമിനാർ. ആരോഗ്യ സെമിനാറിൽ വടകരയിലെ മുൻ വ്യവസായിയും അതേപോലെ തന്നെ റാണി പബ്ലിക് സ്കൂളിലെ ചെയർമാനുമായിട്ടുള്ള ശ്രീ VR Krishnan, Vadakara നഗരസഭയിലെ ഹരിയാലി കോർഡിനേറ്ററായിട്ടുള്ള മണലിൽ മോഹനൻ, മുൻ നഗരസഭാ കൗൺസിലറായിട്ടുള്ള M Bhaskaran എന്നിവരെ ആ ചടങ്ങിൽ ആദരിക്കും. ഈ ആരോഗ്യ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് ജനകീയാസൂത്രണത്തിന്റെ കാലത്ത് വടകര നഗരസഭാ സെക്രട്ടറി ആയിരുന്ന, പിന്നീട് കേരള ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറിയായി റിട്ടയർ ചെയ്ത ശ്രീ വേണുഗോപാൽ IAS ആണ് നമ്മുടെ ഈ ആരോഗ്യ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ഈ വരുന്ന 6 ദിവസങ്ങളിൽ നിരവധി പരിപാടികൾ, ഓപ്പൺ ഫോറം ഉൾപ്പെടെ, സെമിനാറുകൾ ഉൾപ്പെടെ, പഠന ക്ലാസുകൾ ഉൾപ്പെടെ, പ്രഭാഷണങ്ങൾ, നിരവധി പ്രഭാഷണങ്ങൾ. തങ്കച്ചൻ വൈദ്യരുടെ പ്രഭാഷണമുണ്ട്, ഡോക്ടർ AK Prakashan ഗുരുക്കളുടെ പ്രഭാഷണങ്ങളുണ്ട്, അതേപോലെ അഡ്വക്കേറ്റ് T Narayanan ഭട്ടോളിയുടെ പ്രഭാഷണമുണ്ട്, ഈ ലക്ഷ്മണൻ വൈദ്യരുണ്ട്, അതേപോലെ തന്നെ MV Janardhan വൈദ്യരുടെ പ്രഭാഷണം. അങ്ങനെ വൈദ്യരംഗത്തും ഈ കാർഷിക രംഗത്തുമുള്ള, അതിൽ ജൈവ കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ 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 വിശാലാക്ഷൻ മാസ്റ്റർ വരുന്നുണ്ട്. അതേപോലെ ഒരേ ഭൂമിയുടെ ജീവൻ പ്രസിഡന്റ് ശ്രീമതി ഖദീജ നർഗീസ് ടീച്ചർ വരുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രമുഖരായിട്ടുള്ള കാർഷിക മേഖലയിലെയും വിദ്യാഭ്യാസ മേഖലയിലെയും പരിസ്ഥിതി മേഖലയിലെയും വൈദ്യരംഗത്തൊക്കെയുള്ള നിരവധി ആളുകൾ വരുന്ന ഈ 6 ദിവസം വടകര ടൗൺ ഹാളിൽ വന്നു ചേരുന്നുണ്ട്. അവരെ കേൾക്കുവാനും കാണുവാനും കണ്ടും കേട്ടും പഠിക്കുവാനും ഏവരെയും സഹർഷം നാളെ മുതൽ വൈകുന്നേരം ടൗൺ ഹാളിൽ.